ചേർത്തല നെടുമ്പ്രക്കാട് ജുമാ മസ്ജിദിൽ വിവാഹത്തിനെത്തിയ ആളെ കോൺഗ്രസ് നേതാവായ മുൻ കൗൺസിലർ മർദ്ദിച്ചെന്ന് പരാതി. സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചു.
തിരിച്ചടിക്കും കാട്ടായോ, തിരിച്ചടിക്കും കാട്ടായോ, തിരിച്ചടിക്കും കാട്ടായോ. ഇൻക്ലാബ് സിന്ദാബാദ്!
ചേർത്തല നഗരസഭ നാലാം വാർഡ് പുതുവൽ നഗരത്തിൽ സുഭാഷിനെ കോൺഗ്രസ് നേതാവും നഗരസഭാ മുൻ കൗൺസിലറുമായ ബി ഫൈസൽ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് CPIM Town East Local Committee പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം പി എസ് പുഷ്പരാജ് ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം, സിപിഎമ്മിൻ പ്രതിഷേധം.
ആ സുഭാഷിനെ അകാരണമായി, ഒരു കാരണവുമില്ലാതെയാണ് ഫൈസലെ, കോൺഗ്രസിന്റെ നേതാവ് കൂടിയായിട്ടുള്ള ഫൈസലെ അകാരണമായി മർദ്ദിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ മുമ്പിൽ വെച്ചിൽ, മുസ്ലിം പള്ളിയിൽ വെച്ചിൽ, മുസ്ലിം പള്ളിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഫൈസലെ, ഒരു കല്യാണ ഫംഗ്ഷൻ എത്തിയിട്ടുള്ള പാവപ്പെട്ട തൊഴിലാളിയായ സുഭാഷിനെ അകാരണമായി ജനങ്ങളുടെ മുമ്പിൽ മർദ്ദിക്കാൻ ഉണ്ടായിട്ടുള്ളത്. അവിടുത്തെ പള്ളിയിലെ സിസിടിവിയിൽ അടക്കമുണ്ട്. കള്ളത്തരം പറയുന്നതല്ല, കൃത്യമായ തെളിവോടുകൂടിയാണ് പോലീസ് കൃത്യമായി ഇന്നലെ കേസെടുത്തിരിക്കുകയാണ്. എന്നാൽ നേരത്തെ ഇവിടെ സുഭാഷ് സൂചിപ്പിച്ച പോലെ കോൺഗ്രസിന് ഒറ്റ സീറ്റില്ല ടൗൺ ഈസ്റ്റ് മേഖലയിൽ, ഒറ്റ കൈപ്പത്തിയില്ല. ആ കൈപ്പത്തിയെല്ലാം ഇവിടുത്തെ 9 സീറ്റിൽ 7 സീറ്റിലും ഇടതുപക്ഷം ജയിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായി. പേരിന് പോലും ഒരു കൈപ്പത്തി പോലും ഈ ടൗൺ ഈസ്റ്റ് മേഖല ഇല്ലാത്തതിന്റെ വിരളി കൊണ്ടുകൊണ്ടാണ് ഫൈസൽ പാവപ്പെട്ട തൊഴിലാളിയായിട്ടുള്ള സുഭാഷിനെ ആക്രമിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ പോലെ ഞങ്ങൾ ആരും അങ്ങോട്ട് ആക്രമിക്കാൻ വരത്തില്ല.
കെ കമൽ അധ്യക്ഷനായി. എസ് സുഭാഷ് സ്വാഗതം പറഞ്ഞു. S Aneesh, K P Rajendran, B Salji, S Harilal, P M Pramod, K S Sureshwari Ghosh, Dhanya Jayadevan, B Dileep, T S Jasmi എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ ദിവസം നെടുമ്പ്രക്കാട് മസ്ജിദിൽ സുഹൃത്തിന്റെ വിവാഹത്തിനെത്തിയപ്പോഴാണ് സുഭാഷിനെ ഫൈസൽ മർദ്ദിച്ചത്. Win media, Cherthala.